ये जो
ये विषय बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുൽ ഗാന്ധി സഭയിൽ നിന്ന് പ്രസംഗിക്കുന്നതിന്റെ ഇടക്ക് വെച്ചിട്ട് സുഭീതനായിട്ട് വിളിച്ചു പറയുന്നത്, രാഹുൽ ഗാന്ധി സഭയിൽ യാതൊരു കഥയുമില്ലാതെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ തോന്നിയതുപോലെ ഓരോന്ന് വിളിച്ചു പറയുന്നതിന്റെ ഇടക്ക് രാഹുൽ പറയുകയാണ്, ഹിന്ദുക്കളെന്ന് പേര് പറഞ്ഞ് നടക്കുന്നവര് അക്രമകാരികളാണ് എന്ന്. ഈ ഒരു വാക്കുപയോഗിച്ചതോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശുഭിതനായിക്കൊണ്ട് എഴുന്നേറ്റ് നിന്ന് രാജ്യത്തോട് വിളിച്ചു പറയുകയാണ്, ഹിന്ദു സമൂഹത്തെ മുഴുവനായിട്ടും അക്രമകാരികളാണ് എന്ന് പറഞ്ഞത് വളരെ വലിയ ഗൗരവമുള്ള വിഷയമാണ് എന്ന്. ഇത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തോട് വിളിച്ചു പറഞ്ഞതിന്റെ തൊട്ടു പിന്നാലെ തന്നെ അമിത്ഷാ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, കോടിക്കണക്കിന് ആളുകള് ഹിന്ദുവെന്ന് അഭിമാനത്തോടെ സ്വയം വിളിക്കുന്നതിനെ കുറിച്ചൊന്നും രാഹുലിന് അറിയില്ല. ഒരു മതത്തെയും അക്രമവുമായിട്ട് ബന്ധപ്പെടുത്തുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ ഒരു പ്രസ്താവന നടത്തിയതിന് രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നും അമിത്ഷാ രംഗത്തെത്തിയിട്ട് രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇത്രയും വളരെ പ്രാധാന്യമുള്ളൊരു വിഷയം നടന്നിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തുറന്നു നോക്കുന്ന സമയത്ത് എന്താ കാണാൻ സാധിക്കുന്നത്? രാഹുൽ ഗാന്ധി മലമറിച്ചു, രാഹുൽ ഗാന്ധി തീപ്പൊരി, തോന്നിയതുപോലെയാണ്. അതായത് സകല പ്രമുഖ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായിട്ട് രാഹുലിന് വേണ്ടിയിട്ട് തള്ളി മറിക്കുന്നുണ്ട്. എന്താ ഇതൊക്കെ സുബോധമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്? ഇത്തരം വാർത്തകൾ കാണുമ്പോൾ അജണ്ടക്കനുസരിച്ച് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെ രാഹുൽ ഗാന്ധി സഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് കൊണ്ടാണോ രാഹുലിന് വേണ്ടിയിട്ട് ഇത്രത്തോളം വലിയ രീതിയിൽ തള്ളി മറിക്കുന്നത്? ഇത് തീരെ മനസ്സിലാവുന്നില്ല. ഇന്ന് സഭയിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, എത്രത്തോളം കള്ളത്തരങ്ങള് നമ്മൾ ഓരോന്നും ഓരോ വീഡിയോയിലൂടെ നമ്മൾ പുറത്ത് ഇറക്കുന്നതാണ്. ആ ഒരു വിഷയത്തിൽ, അതായത് സഭയിൽ നിന്ന് സഭാ ചട്ടം പോലും ലംഘിച്ചിട്ടുണ്ട് ഈ രാഹുല്. മതക്കാടെടുത്ത് ഉയർത്തിയത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടില്ലേ? ഞാൻ ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങള്, ഹിന്ദുക്കളെന്ന് പേര് പറഞ്ഞ് നടക്കുന്നവർ അക്രമകാരികളാണ് എന്ന് രാഹുൽ പറഞ്ഞത് സൻസദ് ടിവിയിൽ കൃത്യമായിട്ട് ഏതൊരാൾക്കും കാണാം. സഭയുടെ ചട്ടം ലംഘിച്ച രാഹുലിനെ സൻസദ് ടിവിയിൽ വെച്ച് കാണാൻ സാധിക്കൂ. ഇത്രത്തോളം ഈ സഭാ ചട്ടലംഘനമൊക്കെ നടത്തിയത് രാഹുലായും കൊണ്ടത് ഇവിടെ ഒരു പ്രമുഖ മാധ്യമത്തിനും യാതൊരു പ്രശ്നവുമില്ല, യാതൊരു ചർച്ചയുമില്ല. അതേസമയം രാഹുലിനെ പൊക്കിപ്പിടിച്ച് നടക്കുക, ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഇവിടെ സകല ആളുകളും രാഹുൽ എന്തോ മലമറിച്ചു എന്ന രീതിയിലാ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഹിന്ദുക്കൾ എന്ന് പേര് പറഞ്ഞ് നടക്കുന്ന ആളുകൾ അക്രമകാരികളാണ് എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ സംസാരിക്കാൻ നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമവും തയ്യാറല്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. സകല മാധ്യമങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് വാർത്തകൾ കൊടുത്തോണ്ടിരിക്കൂ, രാഹുലിന് വേണ്ടിയിട്ട് ആവുന്നതുപോലെ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കൂ. പക്ഷേ കേരളത്തിന്റെ പൊതുസമൂഹം, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നമ്മുടെ ചാനലിലൂടെയൊക്കെ യാഥാർത്ഥ്യം തിരിച്ചറിയുക തന്നെ ചെയ്യും. ഓരോ ആളുകളോടും പറയാനുള്ളത്, ഓരോ സാധാരണക്കാരിലേക്കും ഈ ഒരു യാഥാർത്ഥ്യം എത്തിക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യണം.